വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയം ഉറപ്പിച്ചു. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിന്റെ സ്വഭാവം കൊണ്ടാണ് ഈ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. ജനവികാരം തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് ഉറപ്പിച്ച് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന് ആ ഒരു ഉറപ്പുണ്ട് എന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉറപ്പ് അവർ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം ലക്ഷ്യമിട്ട് ജനക്ഷേമകരമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങളുള്ള ഇടക്കാല ബഡ്ജറ്റായിരിക്കും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ വെറും അൻപത്തിയെട്ട് മിനിറ്റ് മാത്രം നീണ്ട തൻ്റെ ആറാമത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ അത്തരത്തിലൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല. മാത്രമല്ല, മധ്യവർഗം ഏറെ പ്രതീക്ഷിച്ചെങ്കിലും ആദായ നികുതി പരിധിയിൽ മാറ്റം വരുത്തുക പോലും ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഈ ചോദ്യം വളരെ പ്രസക്തമാകുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ആദായ നികുതി തീരുവകളിൽ മാറ്റമില്ലെന്നും പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തുന്നില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. ഒന്ന് രണ്ട് വ്യാഖ്യാനങ്ങൾ ഒന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, ബഡ്ജറ്റിൽ വൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ അത് മോദി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി വ്യാഖ്യാനിക്കപ്പെടും. ഇതൊഴിവാക്കാനായിരിക്കും ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങളെല്ലാം ഒഴിവാക്കിയതെന്നും കരുതേണ്ടിയിരിക്കുന്നു. വീണ്ടും മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ബി ജെ പിക്കും കേന്ദ്രത്തിനും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊന്നും ആവശ്യമില്ലെന്ന് വ്യക്തമാക്കുന്നത് കൂടിയായിരുന്നു ഈ ബഡ്ജറ്റ്. ഈ രണ്ട് കാര്യങ്ങളും ബി ജെ പിക്ക് പ്രചരണ രംഗത്ത് വളരെ ശക്തമായി ഉപയോഗിക്കുകയും ചെയ്യാം. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന ആത്മവിശ്വാസവും കേന്ദ്രത്തിനുണ്ട്. അത് വേണം കരുതാൻ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിലൂടെ ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്ന് അവർ വിശ്വസിക്കുന്നുമുണ്ട്. സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് പ്രസംഗം തുടങ്ങിയ ധനമന്ത്രി ജനങ്ങൾ ഭരണ തുടർച്ച നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പറഞ്ഞു വരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമായി മാറും, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാഴ്ചപ്പാടിലേക്ക് മാറ്റുന്നതാണ്, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് രാജ്യം ഇപ്പോഴെന്നും പ്രസംഗത്തിൽ ധനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. മോദി സർക്കാർ അഭിമാന പ്രശ്നമായി കാണുന്ന P M Mudra Yojana, P M Awas Yojana, P M Vishwakarma Yojana തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ് പരാമർശിക്കുകയും ചെയ്തു. വീണ്ടും അധികാരത്തിലെത്തുമെന്ന ബി ജെ പി ആത്മവിശ്വാസത്തിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനൽ മത്സരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായ മേൽക്കോയ്മ നേടാൻ ബി ജെ പിക്കായിരുന്നു. ഹിന്ദി ഹൃദയഭൂമി എന്ന വിശേഷണമുള്ള മധ്യപ്രദേശിലും വലിയ സംസ്ഥാനമായ രാജസ്ഥാനിലും നേടിയ തകർപ്പൻ വിജയം മോദിയുടെ മൂന്നാം ഊഴത്തിന് ജനങ്ങൾ നൽകുന്ന ഉറപ്പാണെന്ന് പാർട്ടി വിലയിരുത്തുന്നുമുണ്ട്. ലോക്സഭാ സീറ്റുകൾ ഏറെയുള്ള ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും വിജയം മോദിക്കും ബി ജെ പിക്കും അനിവാര്യമായിരുന്നു. കാര്യങ്ങൾ അത്ര പന്തിയല്ലായിരുന്നെങ്കിൽ congress ഇനെ നിഷ്പ്രഭരാക്കി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരം പിടിക്കാൻ ബി ജെ പിക്കായി. ഇതിനൊപ്പം congress ഏറെക്കുറെ വിജയമുറപ്പിച്ചിരുന്ന ഛത്തീസ്ഗഡിൽ ഗംഭീര വിജയം നേടാനായത് പാർട്ടിയുടെ ആത്മവിശ്വാസം ചില്ലറയല്ല വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ദേശീയ ഉത്സവമായി ആഘോഷിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും മോദി തരംഗം തന്നെ ആവർത്തിക്കപ്പെടുമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്കുമുണ്ട്. കാരണം ഹിന്ദുത്വം തെക്കേ ഇന്ത്യയിൽ വിലപ്പോവില്ലെങ്കിലും മറ്റ് മേഖലകളിൽ അത് തുറുപ്പ് ചീട്ട് തന്നെയാണ്. രാമക്ഷേത്രം എന്ന വാഗ്ദാനം പാലിച്ചുവെന്ന് അവർക്ക് വോട്ടർമാരോട് പറയുകയും ചെയ്യാം. ബി ജെ പി ആത്മവിശ്വാസത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ക്ലിക്കാവാതെ പോയ ഇന്ത്യ മുന്നണി. ബി ജെ പിയെ ഒതുക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചതിൻ്റെ ഫലമായിരുന്നു ഇന്ത്യ മുന്നണിയുടെ പിറവി. പക്ഷേ അകാല ചരമത്തിലേക്കാണ് പോക്ക്. മുന്നണിക്ക് തുടക്കമിട്ട ബീഹാർ മുഖ്യൻ പൊടിയും തട്ടി എൻ ഡി എ പാളത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നൊരു കാഴ്ചയും കണ്ടു. congress ഇനെ ഒരു തരത്തിലും അടുപ്പിക്കാതിരിക്കുകയാണ് മമത. കേരളത്തിൽ മാത്രം വേരോട്ടമുള്ള സി പി എമ്മിനും സി പി ഐക്കും കൂടുതലൊന്നും ചെയ്യാനും കഴിയുന്നില്ല. സമാജ്വാദി പാർട്ടിയുടെ അവസ്ഥയും വേറൊന്നല്ല. ആകെയുള്ള പ്രതീക്ഷ തമിഴ്നാട്ടിലെ ഡി എം കെ മാത്രമാണ്. ഫലത്തിൽ ഇന്ത്യ മുന്നണി കടലാസിൽ മാത്രമായി ഒതുങ്ങിയപ്പോൾ അതിൻ്റെ നേട്ടം കൊയ്യാൻ പോകുന്നത് ബി ജെ പി ആണെന്ന് ഉറപ്പ്. congress മുക്ത ഭാരതമല്ല, പ്രതിപക്ഷ മുക്ത ഭാരതമായിരിക്കും ഇനിയുള്ള ബി ജെ പിയുടെ ലക്ഷ്യം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നതും ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നതായി ഇത്തരത്തിലുള്ള നീക്കം ഇനിയും പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് നമുക്ക് തെളിയിക്കുന്നത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ ഈ അന്വേഷണം എതിരാളികളെ ഇല്ലാതാക്കാൻ ബോധപൂർവമായി ചെയ്യുന്ന കുതന്ത്രമാകാതിരുന്നാൽ മതിയായിരുന്നു. പ്രതിപക്ഷം ദുർബലമാകുമ്പോൾ ഭരണപക്ഷം വഴിതെറ്റാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ അതെല്ലാം കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ബി ജെ പി ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണ്. കൃത്യമായ ഹോംവർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നതിൻ്റെ എല്ലാ മെച്ചവും അവരുടെ മുന്നേറ്റത്തിൽ നിന്നും വായിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം.